നമുക്ക് നല്ലൊരു വറുത്തരച്ചൊരു എളമ്പക്ക കറി വെച്ചാലോ? നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നോൺ വെജ് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദിഷിൻ വരുന്നത്. ദിഷിൻ വന്നിട്ട് കുറച്ച് എളമ്പക്ക അവനും ഫ്രണ്ട്സും കൂടി വാരിയിട്ട് കൊണ്ടുവന്നത്. എളമ്പക്കക്ക് സാധാരണ എന്താ പറയുക എനിക്കറിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ വെളുത്തുള്ളിക്ക് നല്ല പൈസയുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തു. Then അത് നന്നായിട്ട് വൃത്തിയാക്കി തേങ്ങ ചിരവിയതും വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റണം. വഴറ്റുക എന്ന് പറഞ്ഞാൽ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഒഴിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങ ഒന്ന് നനയുന്ന രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ വറക്കേണ്ടത്. വറുത്ത് ഏകദേശം ഈ പരുവാകുമ്പം നമുക്ക് ലേശം കുരുമുളക് ഇടാം. കുരുമുളക് ഏത് നമ്മൾ മസാലക്കറിയാക്കാൻ സാമ്പാറാക്കാൻ കുറച്ച് കുരുമുളക് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നല്ല വെളിച്ചെണ്ണ തെളിയാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ തീ കുറച്ചിട്ട് വേണം നമ്മളത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ട വെളിച്ചെണ്ണ ഊറി വരുന്നുണ്ട്. അപ്പം നമ്മൾ തീ കുറച്ച് വെച്ച് ചെയ്യുക. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും, കരിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് കൂട്ടി വെക്കുക, കുറേ നേരം കൂട്ടി വെക്കാൻ പാടില്ല. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ലേശം മസാലയും ജീരകപ്പൊടിയൊക്കെ നമുക്ക് ചേർക്കാം. ജീരകപ്പൊടി ഇല്ലെങ്കിൽ ജീരകം ചേർക്കാം. കുറച്ച് അതൊന്ന് ക്രിസ്പിയായി വരണം, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇച്ചിരിയേ മുളക് പൊടി ഇടുന്നുള്ളൂ. എന്നുവെച്ചാൽ ഇവിടെ ആരും മുളക് പൊടി യൂസ് ചെയ്യാറില്ല. എൻ്റെ വീട്ടിലൊക്കെ മുളക് പൊടി ഇടും വറുത്തരക്കുന്നതിൽ. ഞങ്ങൾ കായ്മുളകാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടും. പിന്നെ മല്ലിപ്പൊടി ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ഇടും, പക്ഷെ ഇവിടെ ലേശം ഇടാറുള്ളൂ. ലേശം ഇടുന്നതാണ് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ 2 സ്പൂണ് മാത്രം മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളൂ. ഇതൊക്കെ ഒരു പാകത്തിനുള്ള അളവ് ഇടുക, എനിക്ക് എത്ര മെഷർമെൻറ്റ് പറയാനൊന്നും അറിയില്ല. അപ്പം മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി അത് തണിഞ്ഞിട്ട് വേണം നമുക്ക് മിക്സിയിൽ അരക്കാൻ. തണിയാതെ അരച്ചാൽ മിക്സിയും കേടാവും, നല്ല പുക വരും, നമുക്ക് തന്നെ പേടിയാവും. അതുകൊണ്ട് തണിയുന്ന വരെ കാത്തുനിൽക്കാം. അപ്പം നമുക്ക് എന്താ ചെയ്യുക, ആ സമയത്ത് നമുക്ക് കുറച്ച് ഇളമ്പക്ക ഉണ്ടല്ലോ, ഇളമ്പക്ക നമ്മൾ തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അത് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇളമ്പക്ക തിളപ്പിച്ചാൽ അത് പൊട്ടി വരും. ഇനി നമുക്കത് വൃത്തിയാക്കാം. ഇളമ്പക്ക മാത്രമല്ല, നമ്മൾ ലേശം ചെമ്മീനും വാങ്ങിച്ചിട്ടുണ്ട്, ചെമ്മീനും അയിലയും വാങ്ങിച്ചിട്ടുണ്ട്. ചെമ്മീൻ വൃത്തിയാക്കാൻ കുറച്ച് സമയമെടുത്തു. അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി സൈഡിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. സൈഡിലൊക്കെ ആ നാര്, നമ്മൾ പറയുന്ന തീട്ടം എന്ന് പറയുന്ന ആ സാധനം അവിടെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അയിലയും ഇതാക്കി എല്ലാം കൂടി പുരട്ടി വെക്കണം. അയിലയും ചെമ്മീനൊക്കെ നല്ലോണം കഴുകി ഉപ്പ് കുറച്ച്, മുളക് പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി നോർമലി ഇടുന്ന പോലെ ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ കുറേ എരിവ് പിടിക്കാത്ത ഉപ്പ് പ്രഷറുള്ള രണ്ടുപേരും ഉള്ളത് കൊണ്ട് ഞാനെല്ലാം കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്കിനി ബാക്കി പണി ചെയ്യാം. ബാക്കി നമുക്ക് ചെയ്യാനുള്ളത് കക്ക ഒരുവിധം തോടൊക്കെ കളഞ്ഞു. കക്ക എളമ്പക്ക എന്ന് പറയുന്നത് അതിന്റെ അപ്പിയാണ് നമ്മൾ കളയുന്നത്. അത് കുറച്ച് പാടാണ്. ഞാൻ കുറേ നുള്ളിപ്പൊളിച്ചു കളഞ്ഞു. അമ്മ നല്ല വൃത്തിയായിട്ട് അപ്പിയൊക്കെ കളയുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ നല്ലോണം കഴുകിയിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ എടുക്കുന്നത്. ഇത് ഉപ്പിട്ട് പുഴുങ്ങിയത് കൊണ്ട് നമ്മളിനി കറിയിലിടുമ്പോൾ ഉപ്പ് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രഷറുകാരൊക്കെ ആ പ്രഷർ നമ്മുടെ മേത്ത് തീർക്കാനുള്ള സാധ്യതയുണ്ട്. കക്കയൊക്കെ വൃത്തിയാക്കി നമുക്ക് അടുത്ത പണിയിലേക്ക് പോവാം. കക്ക കഴുകിയ, അതായത് പുഴുങ്ങിയ വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ആ വെള്ളത്തിൽ കൂടെ ഒന്നുകൂടെ കഴുകിയിട്ട് നമ്മൾ അത് കുക്ക് ചെയ്യാനെടുക്കും. ഇപ്പം നമ്മൾ തേങ്ങ തണിഞ്ഞിട്ടുണ്ട്, അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ച് കഴിഞ്ഞ് നല്ല തിക്കായിട്ട് അരച്ചെടുക്കണം, അധികം വെള്ളം ചേർക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കഷ്ണം ഉരുളക്കിഴങ്ങൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ആ സമയമാണ് ഇവൻ ഇന്ന് ആനിവേഴ്സറി അല്ലേ, നമുക്ക് പായസം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ കൂടെ പായസം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് മീൻ ഒക്കെ സെറ്റായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ എളമ്പക്ക വൃത്തിയാക്കുന്ന സമയത്ത് മസാലയൊക്കെ മീനിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് ഫ്രൈ ചെയ്യാൻ വെച്ചു. പിന്നെ നമുക്ക് ഈ പാൽക്കാരൻ, അതായത് പായസം, സേമിയ പായസം ഉണ്ടാക്കുന്ന ആൾ പോയിട്ട് നമുക്ക് യുക്കു ഈ സമയം ശ്വേതാന്റീന്റെ വീട്ടിൽ പോയിട്ട് അവിടെയുള്ള മേക്കപ്പ് സാധനങ്ങളൊക്കെ വലിച്ചെടുത്തു, മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു സുള്ളിയായിരുന്നു യുക്കു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് യുക്കു ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വേണം അത്യാവശ്യം റിലാക്സ്ഡ് ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റി. എന്തായാലും കൊണ്ടുവന്ന പായസം ഏകദേശം സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ സ്റ്റൗ കിട്ടും, നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്ത് തീർക്കാം. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി മീനും ചെമ്മീനും എളമ്പക്കയും കൊണ്ട് നമ്മൾ കുറേ ലേറ്റായി, നേരം കൂടി. രാവിലത്തെ ഫുഡിന്റെ കാര്യം കാണിക്കാതിരുന്ന, രാവിലത്തെ ഫുഡ് അമ്മ ഉണ്ടാക്കിയത്. രാവിലെ നമ്മൾ ചെറുപയറിട്ട കഞ്ഞിയാണ് കഴിച്ചത്. അത് അമ്മ ഉണ്ടാക്കിയത് കൊണ്ട് പിന്നെ നമ്മൾ എണീക്കുന്നതിന് മുന്നേ അമ്മ സെറ്റാക്കിയത് കൊണ്ട് പിന്നെ അത് കാണിക്കാനുള്ള ഇതുണ്ടായില്ല. ഒരുപാട് വിശന്നിട്ട് നമ്മൾ തന്നെ അത് കഴിച്ചു. ഇന്നത്തെ നമ്മുടെ ഒരു ആനിവേഴ്സറി ഡേയുടെ കുക്കിംഗ് ഷെഡ്യൂൾസ് മെനു ഒക്കെയാണ് കാണിച്ചത്. ഇപ്പം തന്നെ ലേറ്റായി, 11:30 പെട്ടെന്ന് ഫുഡ് തയ്യാറായി. ഉക്കുവിന് കൊടുത്തില്ലെങ്കിൽ ഉക്കു ഉറങ്ങിപ്പോവും.
എന്താണ് പ്രത്യേകത?
ഉക്കു നേരത്തെ ഉറങ്ങിയാലേ ഉക്കുവിന്റെ മാമൻ വരുമ്പോൾ ഉക്കു എണീച്ചിട്ടുണ്ടാവും.
ഇത് സ്നേഹ ആലിംഗനമാണ്. ഇതാ ഇത് ആലിംഗനം ചെയ്ത് മതിമറക്കുകയാണെന്നും.
അച്ഛന്റെ അമ്മേന്റെ എന്നാ?
നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ഉള്ളി ആദ്യം വഴറ്റാം. ഉള്ളി ഒരുവിധം സെറ്റായതിനു ശേഷം നമുക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി വഴറ്റണം.
പേര് തേച്ചുവിടണ.
നല്ലോണം ഇതായതിനു ശേഷം നമുക്ക് കറിയിലേക്ക് മാറ്റാം. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത ചെമ്മീനും അയിലയും ഫ്രൈ ചെയ്ത പാനിൽ തന്നെയാണ് ഈ ഉള്ളി വഴറ്റുന്നത്. എന്താണെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു ഏട്ടനൊക്കെ വരുന്നതല്ലേ, കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവണ്ടേന്ന് പറഞ്ഞതുകൊണ്ട് ഉള്ളി നല്ലോണം വഴറ്റിയിട്ട് അതിൽ തേങ്ങ ഇട്ടിട്ട് നമുക്ക് വറവ് പോലെ ആക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ വഴറ്റുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളി നല്ലോണം വഴറ്റി ആവണം, എന്നാലേ കാര്യമുള്ളൂ. നമ്മൾ ഉള്ളി ബാക്കിയെല്ലാ ഐറ്റംസും ഇട്ടു. നമ്മുടെ ഉള്ളി, ചെമ്മീനുള്ള ഉള്ളി സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെമ്മീൻ ഇടുകയാണ്. സ്ലോ കുക്കിംഗ് ആണ്, ടൈം എടുക്കും. ടൈം എടുത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഇതും ഒന്ന് നല്ലോണം വഴറ്റി സെറ്റായിട്ട് വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ. നമ്മുടെ പച്ചക്കറിയൊക്കെ വഴറ്റാൻ വെച്ചതൊക്കെ നല്ലോണം കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അതിലേക്ക് ലേശം ഗരം മസാലപ്പൊടി ഇടാം. ഗരം മസാലപ്പൊടി ഇടുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. അത് മിക്സാക്കുന്ന സമയത്ത് അത് ആ ഒരു ഇതിൽ നല്ലോണം ഒന്ന് സെറ്റായി വന്നാൽ നമുക്ക് അരച്ച് വെച്ച അരവില്ലേ അതും കൂടി ചേർത്തിട്ട് ഇളക്കാം. നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഉള്ളി അരിഞ്ഞു വെച്ച, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ചില വേണമെങ്കിൽ കടുക് പൊട്ടിച്ചിടാം. Then കറിവേപ്പിലയും മല്ലിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതിടുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. മല്ലിപ്പൊടിയല്ല, മല്ലിയില. മല്ലിയില എനിക്ക് ഇടുന്നത് ഇഷ്ടമാണ്. അത് ഇട്ടാൽ വേറെ തന്നെ ഒരു ഫ്ലേവറും വേറെ തന്നെ ഒരു ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ വറുത്തിടാം. ഞാനെല്ലാം ഇന്നുണ്ടാക്കിയ എല്ലാത്തിലും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടാൽ മീൻ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാനതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ലേശം പുളിയൊക്കെ ഒഴിക്കുന്നതും നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ നല്ലതാണ്. അപ്പം നമ്മൾ വറുത്ത് വെച്ചത് കറിയിലേക്ക് കോരി തൊടുന്ന താല്പര്യമുള്ളവർക്ക് കോരിത്തൊടാം. എല്ലാവരും വിചാരിക്കും ഞാൻ സ്പൂണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് സ്പൂണ് യൂസ് ചെയ്യുന്നതാണ് കുക്ക് ചെയ്യുന്ന സമയത്ത് സൗകര്യം. കറി നമ്മൾ കഴിക്കുന്ന സമയത്ത് ഞാൻ സാധാരണ തവി, ചട്ടിത്തവിയോ മറ്റോ യൂസ് ചെയ്യും. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ പാനിൽ ഫ്രൈ ചെയ്ത് വെച്ച, കുക്ക് ചെയ്ത് വെച്ച നമ്മുടെ ചെമ്മീൻ തോരൻ ഞാൻ ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ കുക്ക് ചെയ്തെടുത്ത മീൻ ഐറ്റംസ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എസ്പെഷ്യലി നമ്മുടെ മുളകിട്ട മീൻ കറിയൊക്കെ ചട്ടിയിൽ വെക്കുന്നതിനെക്കാട്ടും എനിക്കിഷ്ടം ചീനച്ചട്ടിയിൽ വെക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ചീനച്ചട്ടിയിലേക്ക് മാറ്റുന്നത്. പിന്നെ യൂസ് ചെയ്യാനും സൗകര്യമാണ് പാന് വെച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അയില പൊരിച്ചത്, ചെമ്മീൻ തോരൻ, നമ്മുടെ ഇളമ്പക്കറി എല്ലാം സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് വീഡിയോയിൽ കുറച്ച് ചെറിയ അല്ലറ ചില്ലറ മിസ്റ്റേക്സ് ഉണ്ടാവും. കുണ്ടുവിൻ്റെ പായസം ഇവിടെ സെറ്റാണ്. ഇനി നമുക്ക് കഴിക്കാം. ആനിവേഴ്സറി ആയിട്ട് നമ്മൾ ഇന്ന് ലഞ്ചിനുള്ള വിഭവങ്ങൾ ഇത്രയാണ്. നമ്മൾക്ക് അങ്ങനെ ആഘോഷങ്ങൾ ഒന്നും ഇതാക്കുന്ന ഒരു താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് ഞാനും ഇവരൊക്കെ. കൂട്ടത്തിൽ കാണുന്ന സാമ്പാർ ഗൗരിയേച്ചി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്ന് ഇത്രയുമാണ് നമ്മുടെ ഐറ്റംസ് എന്നുള്ളത്. എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല ടേസ്റ്റ്.
എന്തൊക്കെയോ
വെള്ളത്തിൽ ചെമ്മീനിൽ നീ വേറെന്തോ മസാല എന്തോ ചേർത്തിനാ? അതാണ് അങ്ങനെ.
Secret recipe.
ആ.
ഉക്കുവിന്റെ മാമൻ വന്നിട്ടുണ്ട്. മാമ വരുന്ന സമയത്ത് ഉക്കു ഉറക്കമായിരുന്നു. മാമനെയും കൂട്ടിയിട്ട് എവിടെയോ കളിക്കാൻ പോവാണ്. ആ സമയത്താണ് ശ്വേതാൻ്റീൻ്റെ ഓറിയോ വന്നത്. ഓറിയോയുടെ കൂടെ കളിച്ച് അങ്ങനെ മാമൻ പോവുകയാണ്. മാമൻ പോകുന്ന സമയത്ത് ഉക്കു മാമനെ കയറി പിടിച്ചിട്ടുണ്ട്. മാമൻ വരുമ്പോൾ ഉക്കുവിന് ഇഷ്ടപ്പെട്ട ഓറഞ്ചും പിന്നെ വീട്ടിലുണ്ടായ ഒരു വാഴക്കൊലയും കുറച്ച് തേങ്ങയൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ മാമനും അമ്മമ്മയും കൂടി കുറച്ച് ഡ്രസ്സുകളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാമൻ യുക്കുവിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സ്. യുക്കുവിനും ഡ്രസ്സുണ്ട്.
യുക്കുവിന് മീശ.
അങ്ങനെ 5 കൊല്ലം തികക്കുന്ന ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ദിവസത്തെ ചെറിയ ആഘോഷം യുക്കു മധുരം കുടിച്ച് അവസാനിപ്പിക്കുന്നു.